സംസ്ഥാനത്ത് സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി ദിനങ്ങൾ കുറച്ച് സമയം കൂട്ടാൻ ആലോചന. പ്രവൃത്തി ദിനങ്ങൾ ആഴ്ചയിൽ 5 ദിവസമാക്കാനാണ് ആലോചന. ഞായറാഴ്ചയ്ക്ക് പുറമെ ശനിയാഴ്ചയും അവധി നൽകാനാണ് ആലോചിക്കുന്നത്. ഇതിന് പകരം നിലവിലെ പ്രവൃത്തി സമയം വർദ്ധിപ്പിക്കും. ഭരണപരിഷ്കാര കമ്മീഷൻ റിപ്പോർട്ടിന്റെയും ശമ്പള പരിഷ്കരണ കമ്മീഷൻ റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലാണ് ആഴ്ചയിൽ 2 ദിവസം ഓഫീസുകൾക്ക് അവധി നൽകുന്നതുമായി ബന്ധപ്പെട്ട ആലോചന നടക്കുന്നത്. മുമ്പ് മാസത്തിലെ രണ്ടാം ശനിക്കൊപ്പം നാലാം ശനി കൂടി അവധിയാക്കുന്ന ആലോചനയുണ്ടായിരുന്നു. എന്നാൽ ജീവനക്കാരുടെ കാഷ്വൽ ലീവ് കുറയും എന്ന ഉപാധി വെച്ചതോടെ സർവീസ് സംഘടനകൾ എതിർപ്പുമായി രംഗത്തെത്തുകയായിരുന്നു. ഇതിൽ നിന്ന് വിഭിന്നമായി മാസത്തിലെ എല്ലാ ശനിയും ഞായറും അവധിയാക്കുന്ന തരത്തിലാണ് നിലവിലെ ശുപാർശ. നിലവിൽ 7 മണിക്കൂറാണ് സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തന സമയം. നഗരങ്ങളിൽ രാവിലെ 10:15 മുതൽ വൈകിട്ട് 5:15 വരെയും മറ്റിടങ്ങളിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയുമാണ് പ്രവൃത്തി സമയം. ഇത് മാറ്റുകയാണെങ്കിൽ 10:15-ന് തുടങ്ങുന്ന ഓഫീസുകൾ 9:15-നോ 9:30-നോ ആരംഭിക്കുകയും വൈകുന്നേരം 5:30 അല്ലെങ്കിൽ 5:45 വരെ ആക്കുകയും വേണ്ടിവരും. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താൻ സർക്കാർ സർവീസ് സംഘടന പ്രതിനിധികളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. പൊതുഭരണ സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ അടുത്ത മാസം 11-ന് സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിൽ യോഗം നടക്കും.